വിജിതയ്ക്ക് പഠിക്കണം, ജോലി നേടണം, ടൈലറിംഗ് പഠിക്കണമെന്നുമുണ്ട്. പക്ഷേ പഠിക്കാൻ പോകാനുള്ള ബസ് കൂലി പോലുമില്ല. കുമരംപുത്തൂർ പുല്ലൂന്നി ആദിവാസി ഗ്രാമത്തിലെ 17-കാരി വിജിതയുടെ സ്വപ്നമാണ് സാമ്പത്തികമില്ലാത്തതിനാൽ പൊലിയുന്നത്. മാനസിക വെല്ലുവിളി നേരിടുന്ന സഹോദരനടക്കം 6 പേരടങ്ങുന്ന കുടുംബമാണ് വിജിതയുടേത്. പുല്ലൂന്നി കുറുമ്പന്റെയും ജാനകിയുടെയും മകളാണ് വിജിത. നെച്ചുള്ളി GHSലായിരുന്നു പഠിച്ചിരുന്നത്. 10-ാം ക്ലാസ് വരെ പഠിച്ചു. ബന്ധുവിന്റെ മരണവും രോഗവും കാരണം പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. ഇതോടെ പഠനം മുടങ്ങി. പഠനം മുടങ്ങിയതിന്റെ വിഷമത്തിലാണ് വിജിത. പിതാവ് കുറുമ്പൻ കൂലിപ്പണിക്ക് പോയാണ് കുടുംബം പുലർത്തുന്നത്. മൂത്ത മകൻ ബൈജുവിനെ വീട്ടിൽ തനിച്ചാക്കി പോകാൻ അമ്മ ജാനകിക്ക് കഴിയില്ല. 33 വയസ്സായ ബൈജു മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ്. ആളുകളെ കാണുന്നത് തന്നെ ബൈജുവിന് ഭയമാണ്. അതുകൊണ്ട് തന്നെ ഏതു സമയവും അമ്മ അടുത്തു വേണം. വിജിതയുടെ താഴെ 2 കുട്ടികളുണ്ട്. അവർ സ്കൂളിൽ പോകുന്നുണ്ട്. പാതി വഴിയിൽ മുടങ്ങിയ പഠനം പുനരാരംഭിക്കാൻ വഴി തേടുകയാണ് വിജിതയും കുടുംബവും. മകളെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ചേർത്താൽ പോയി വരാനുള്ള വണ്ടിക്കൂലി കൊടുക്കാൻ പോലും പണമില്ലെന്ന് വിജിതയുടെ അമ്മ പറയുന്നു.
ഓൾക്ക് എന്തേലും കൊടുക്കാതല്ലാതെ പിന്നെ എന്താ ചെയ്യുക? പഠിക്കാനങ്ങനെ അങ്ങനെ ആയി. സുഖമില്ലാത്ത കാരണം ഓരൊന്ന് വരാൻ പറഞ്ഞ് വന്നിട്ടില്ല. സാറുമാരൊക്കെ വന്നിരുന്നു. അപ്പോൾ ഓര് പറഞ്ഞു സ്കൂൾ തുറക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വന്നിട്ടില്ല. തൊഴിൽ എന്താ, എന്തെങ്കിലും തൊഴിൽ ഇത് കൊടുക്കല്ലേ, പിന്നെന്താ ചെയ്യുക? വീട്ടിലിങ്ങനെ ഇരുന്നാൽ പോരല്ലോ. എന്തെങ്കിലും തൊഴിൽ കൊടുക്കുക. വീട്ടിലൊരു വരുമാനമില്ല. ഇങ്ങനെ ഒരാൾ കൂലിപ്പണിക്ക് പോയിട്ട് വേണം എല്ലാവർക്കും. അപ്പം എന്താ ചെയ്യുക? സുഖമില്ലാത്ത കുട്ടീനെ അങ്ങനെ തന്നെ എല്ലാവരും വന്നിങ്ങനെ നോക്കാം. അപ്പോൾ ഞാൻ എത്ര പറഞ്ഞിട്ടുണ്ട്. ഓർക്ക് ഇങ്ങനെ എഴുതി കൊടുക്കാൻ പോലെ പറഞ്ഞു, റോട്ടിൻ്റെ കള്ളാസ് ഇതാക്കാൻ വേണ്ടി പറഞ്ഞു. ഓലും പുറമെ ഓലും വരുന്നില്ല. പ്രൊമോട്ടർ ഓലന്ന് വന്ന് പോയത് പിന്നെ വന്നിട്ടില്ല.
പഠനം തുടങ്ങുന്നതോടൊപ്പം എന്തെങ്കിലും കൈത്തൊഴിലും പഠിച്ച് വീട്ടുകാരെ സഹായിക്കണമെന്നാണ് വിജിതയുടെ ആഗ്രഹം. ട്രൈബൽ വകുപ്പോ സുമനസ്സുകളോ മനസ്സുവച്ചാൽ ഈ പെൺകുട്ടിയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയും. News bureau, Mannarkkad.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.